ആണവ മിസൈൽ പരീക്ഷണം നടത്തുന്നതിന് പകരം യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രമിക്കണമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോട് അമേരിക്ക. റഷ്യൻ തീരത്തിന് സമീപം യു എസ് ആണവ അന്തർവാഹിനിയുണ്ടെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
അമേരിക്കയിലെ ന്യൂജേഴ്സിയിൽ നിന്ന് മധു കൊട്ടരക്കരയിൽ നിന്ന്. മധു ചേട്ടാ, good morning and good evening. Ukraine യുദ്ധം അവസാനിപ്പിക്കണോ റഷ്യ യുദ്ധം അവസാനിപ്പിക്കണോ? ഓരോ സ- ഓരോ സമയം ഓരോന്ന് പറയുകയാണ്. എന്തായാലും ഈ ഈ അന്തർവാഹിനി ഉണ്ട് എന്നുള്ള കാര്യം ഒരു പുതിയ ഒരു ഭീഷണിയോ ഒരു വെല്ലുവിളിയോ എന്നൊക്കെ പറയാമോ മധുചേട്ടാ?
ഗുഡ് മോർണിംഗ് ഹാഷ്മി, പ്രവിത. ഒരു ഭീഷണി എന്നുള്ള നിലയിൽ വേണമെങ്കിൽ നമുക്കതിനെ കാണാൻ പറ്റും. അതിന്റെ കാരണം കഴിഞ്ഞ ദിവസം റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെ ഒരു പ്രസ്താവന വന്നിരുന്നു. അതായത് nuclear powered Burevestnik cruise missile Russia വിജയകരമായി പരീക്ഷിച്ചിരുന്നുവെന്നാണ്. ഏത് ഡിഫൻസ് ഷീൽഡും തുളച്ച് പോകുവാൻ ഈ മിസൈലിന് സാധിക്കുമെന്നാണ് റഷ്യ അവകാശപ്പെടുന്നത്. അത് മാത്രമല്ല, ഏതാണ്ട് പതിനാലായിരം കിലോമീറ്റർ ഈ പരീക്ഷണ ഘട്ടത്തിൽ ഈ മിസൈൽ സഞ്ചരിച്ചതായിട്ടും പുടിൻ പറഞ്ഞു. ഇതിനുള്ളൊരു മറുപടിയാണ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തു നിന്ന് എയർഫോഴ്സ് വണ്ണിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ വന്നിരിക്കുന്നത്. ട്രംപ് പറയുന്നത് അത്രയും ദൂരമൊന്നും സഞ്ചരിക്കേണ്ട ആവശ്യം അമേരിക്കയ്ക്കില്ല. റഷ്യയുടെ തീരത്തിനടുത്ത് തന്നെ അമേരിക്കയുടെ ന്യൂക്ലിയർ സബ്മറൈൻ കിടപ്പുണ്ട്. മിസൈൽ പരീക്ഷണം അവസാനിപ്പിച്ച് യുക്രൈൻ യുദ്ധം പറഞ്ഞു തീർക്കുവാൻ ശ്രമിക്കാനാണ് ഡൊണാൾഡ് ട്രംപ് പുടിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏറ്റവും മികച്ച അന്തർവാഹിനിയാണ് ഇപ്പോൾ ഈ റഷ്യയുടെ തീരത്തിനടുത്ത് കിടക്കുന്നതെന്ന് ട്രംപ് പറയുന്നു. അത് റഷ്യക്ക് വ്യക്തമായിട്ട് അറിയുകയും ചെയ്യാം. ഒരാഴ്ച എന്ന് പറഞ്ഞ ഈ യുക്രൈൻ യുദ്ധം ഇപ്പോൾ നാലാം വർഷം ആണ് തുടരുന്നതെന്നും ആ ട്രംപ് പറഞ്ഞു വെക്കുന്നുണ്ട്. അതേസമയം ട്രംപിന്റെ ഈ പ്രസ്താവനയോട് റഷ്യ പ്രതികരിച്ചിട്ടുണ്ട്. ദേശീയ താല്പര്യമൊക്കെ മുൻനിർത്തിയാണ് ഈ മിസൈൽ പരീക്ഷണമെന്നാണ് റഷ്യൻ വക്താവ് ഡിമിത്രി പറയുന്നത്. അത് കാരണം വൈറ്റ് ഹൗസുമായിട്ട് ഒരു ബന്ധം വഷളാകുന്ന അത്തരം ഒരു സാഹചര്യത്തിലേക്ക് പോകേണ്ട കാര്യവുമില്ല. റഷ്യക്കെതിരെ കൂടുതൽ ഉപരോധം എടുത്തുമോ ഏർപ്പെടുത്തുമോ എന്ന് മാധ്യമപ്രവർത്തകർ ട്രംപിനോട് ചോദിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് കാത്തിരുന്ന് കാണാമെന്നാണ്. അതേസമയം റഷ്യയിലെ ഏറ്റവും വലിയ എണ്ണ കമ്പനികളിലൊന്നായ ലൂക്കോയിൽ യു എസ് ഉപരോധത്തെ തുടർന്ന് വലിയ പ്രതിസന്ധിയിൽപ്പെട്ടിരിക്കുകയാണെന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ചൈനയും ഇന്ത്യയുടെ റിലയൻസ് ഗ്രൂപ്പും ഒക്കെ ആയിരുന്നു അവരുടെ പ്രധാന കസ്റ്റമേഴ്സ്. ഇപ്പോൾ ലൂക്കോയിൽ നിലനിൽപ്പിന് വേണ്ടി അവരുടെ റഷ്യക്ക് പുറത്തുള്ള ആസ്തികൾ വിൽക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഹാഷ്മി, പ്രവിത.
ഓക്കെ, എന്തായാലും അതിലൊരു തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം റഷ്യയാണെങ്കിൽ അമേരിക്കയാണ്, രണ്ടും വൻ ശക്തികളാണ്.
അതെ, മധുചേട്ടൻ ഒരു കാര്യം ചോദിക്കണ്ടത്.
അപ്പോൾ ഇവർ തമ്മിൽ എന്ത് തീരുമാനം എടുക്കുന്നുണ്ടെന്നാ. ആ
മധുചേട്ടാ, ഞാൻ അവിടുന്ന് വരുമ്പോഴത്തേക്ക് ചെറിയ ചെറിയ തണുപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ തണുപ്പിന്റെ അവസ്ഥ എന്താ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക്?
അല്ല, ഒരു പ്രേക്ഷകൻ ചോദിക്കുന്നുണ്ട്, ഹാഷ്മിയുടെ പ്രായം കുറയ്ക്കാനാണോ മധുചേട്ടാ മധുചേട്ടാ എന്ന് ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നതെന്ന്. അപ്പൊ അതിനും കൂടി ഒരു ഉത്തരം പറയാം.
പോയി പോയി മധുചേട്ടൻ പോയി പറഞ്ഞു പ- ആ, എന്താണ് പറഞ്ഞു വിട്ടു.
അതെ, പോയി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.